കുടുംബവിളക്ക് എന്ന സൂപ്പർഹിറ്റ് പരമ്പരയ്ക്ക് ശേഷം Noobin Johnny നായകനായെത്തി മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് Gayathridevi Ente Amma. ഒരമ്മയുടെയും മകന്റെയും സ്നേഹത്തിന്റെ കഥ പറഞ്ഞ് ആരംഭിച്ച പരമ്പരയിൽ വർഷങ്ങൾക്ക് ശേഷം സിനിമാ താരം ശാരി അഭിനയത്തിലേക്ക് തിരിച്ചു വരുന്നുവെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ പരമ്പര അപ്രതീക്ഷിതമായി അതിന്റെ Climax എപ്പിസോഡുകളിലേക്ക് കടക്കുകയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. റേറ്റിംഗ് നിലനിർത്തുവാൻ പരമ്പരയ്ക്ക് കഴിയാത്തതിനാലാണ് പരമ്പര അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത് എന്നാണ് വിവരം. എന്നാൽ കഥ വെറുപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഈ പരമ്പരയ്ക്ക് ആരാധകർ ഏറെയുണ്ടായിരുന്നു. പരമ്പര Climax എപ്പിസോഡുകളിലേക്ക് പോവുകയാണെന്ന പോസ്റ്റർ ചാനലിന്റെ സോഷ്യൽ മീഡിയ പേജിൽ മണിക്കൂറുകൾക്ക് മുമ്പ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിനു താഴെയെല്ലാം നിറയുന്നത് പരമ്പര അവസാനിപ്പിക്കേണ്ടതില്ല എന്ന ആരാധകരുടെ കമന്റുകളാണ്. നല്ല സീരിയലായിരുന്നു, ഇതുപോലെ തന്നെ മുന്നോട്ടു പോയാൽ മതിയല്ലോ തുടങ്ങി നിരവധി പേരാണ് പരമ്പര അവസാനിപ്പിക്കുന്നതിലുള്ള സങ്കടം പങ്കുവച്ചുകൊണ്ട് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നര വർഷം മുമ്പ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ആരംഭിച്ച സീരിയലാണ് Gayathridevi Ente Amma. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടിനായിരുന്നു ആദ്യ എപ്പിസോഡ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. നടി ശാരി സീരിയൽ ലോകത്തേക്ക് എത്തുന്നുവെന്ന പ്രത്യേകത തന്നെയായിരുന്നു പരമ്പരയുടെ ഹൈലൈറ്റ്. അച്ഛൻ ജയരാമന്റെ ക്രൂരതകളിൽ നിന്നും അമ്മയെ രക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട മകൻ അഭിഷേകിന്റെയും അമ്മയ്ക്ക് ഒരു നല്ല ജീവിതം കൊടുക്കണമെന്നാഗ്രഹിച്ച മകന്റെയുമൊക്കെ കഥയാണ് പരമ്പര പറഞ്ഞത്. ജയരാമന്റെ ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടുന്ന മകനായിട്ടാണ് നൂബിൻ ജോണിയും അമ്മ ശാരിയും എത്തിയത്. Tonisha Kapileswarapu എന്ന നടി നൂബിന്റെ ഭാര്യയായും Samskruthy Shenoy എന്ന നടി നൂബിന്റെ പ്രണയിനിയായും പരമ്പരയിൽ അഭിനയിച്ചു. V. K Baiju ആണ് അച്ഛന്റെ കഥാപാത്രമായ ജയരാമനായി എത്തിയത്. അതേസമയം Gayathridevi Ente Amma എന്ന പരമ്പര അവസാനിക്കുന്ന മുറയ്ക്ക് മഴവിൽ മനോരമയിൽ പുതിയ സീരിയൽ സംപ്രേഷണം ചെയ്യാൻ ഒരുങ്ങുകയാണ്. അരുൺ രാഘവനും അഞ്ജലി ഹരിയും നായികാ നായകന്മാരായി എത്തുന്ന ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ എന്ന പരമ്പരയാണ് ചാനലിൽ പുതുതായി സംപ്രേഷണം ചെയ്യുവാൻ പോകുന്നത്. ഇതിന്റെ പ്രമോയും പോസ്റ്ററുകളുമെല്ലാം ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ എന്ന പരമ്പരയെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. പുതിയ കഥാഖ്യാന ശൈലിയുമായാണ് ഈ പരമ്പര എത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. പരമ്പര കാണുവാൻ കാത്തിരിക്കുകയാണ് ആരാധകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.